ഹായ് ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാസ്കരൻ, എനിക്കിപ്പോഴും കണ്ണ് കാണാൻ പറ്റുന്നില്ല, നിങ്ങളെ അടുത്ത് വന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് ഗോവിന്ദിനോടും ഗീതുവിനോടും പറയാണ്. ആ സമയത്ത് അവർ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ഗോവിന്ദിനെ ഇങ്ങനെ തൊട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട്, അച്ഛനെ പോലെ തന്നെ മകനും. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ, അച്ഛൻ്റെ കൂടെ നിങ്ങളെ ഞാൻ കണ്ടിട്ടുമില്ല. നിൻ്റെ അച്ഛനെ പോലെ നിർഭാഗ്യവാനായ ഒരു അച്ഛൻ തന്നെയാണ് ഞാൻ. എൻ്റെ പേര് സത്യദാസ്. കരയാതെ അദ്ദേഹത്തോട് കാര്യം പറയാൻ പറ കണ്ണേട്ടാ എന്ന് പറയുമ്പോൾ, അതാരാ? അതെൻ്റെ ഭാര്യ ഗീതു, അവളോട് എൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പറ എന്ന് പറയുമ്പോൾ ഗീതു അടുത്തേക്ക് പോവാണേ. അങ്കിളിൻ്റെ പ്രശ്നം എന്താന്ന് പറ, കണ്ണേട്ടൻ പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരുമെന്ന് പറയണേ. നന്നായി വരും, എൻ്റെ പ്രാർത്ഥന കുട്ടിയോടൊപ്പം ഉണ്ട്. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ കാഴ്ച പോകുന്നതിന് മുൻപേ എൻ്റെ മകളെ എനിക്കൊരു നോക്ക് കാണണം. വിജയലക്ഷ്മി എൻ്റെ ഭാര്യയാണ്. ശിവരഞ്ജിനി എന്നു പേരുള്ള ഒരു കുട്ടി ഞങ്ങൾക്കുണ്ട്. ഞാൻ അവളിൽ അവകാശം ഉന്നയിക്കുമെന്ന് കരുതി വിജയലക്ഷ്മി അവളെ എങ്ങോട്ടോ മാറ്റിയിരിക്കുകയാണ്. കണ്ണിൽ ഇത്തിരി വെളിച്ചം കൂടിയുണ്ട്, അതുകൂടി മായുമ്പോഴേക്കും എനിക്ക് ശിവയെ കാണണം, അവളോടൊപ്പം കുറച്ച് നാളെങ്കിലും ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണേ. അപ്പോൾ ഗീത് പറയുന്നുണ്ട്, രഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ചു പോയെന്നാണല്ലോ അമ്മ ഞങ്ങളോട് പറഞ്ഞത്. അവൾ അങ്ങനെയേ പറയൂ. മാധവൻ നായരും ഞാനും ഒക്കെ അവൾക്ക് ചവിട്ടി കയറാനുള്ള പടികളായിരുന്നു. അവളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഞങ്ങളെയൊക്കെ ചവിട്ടി അരച്ചു. ചെമ്പകശ്ശേരിയിലെ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയായിരുന്നു പണ്ട് മുതൽക്കേ എന്നൊക്കെ പറയണേ. അവളെ കൊണ്ട് ഞാൻ പറയാതെ തന്നെ മോനറിയാലോ, വലിയ പാട്ടുകാരിയായിട്ടും നമ്മളെ പറ്റി എവിടെ അവൾ പറഞ്ഞിട്ടുണ്ടോ? അവൾക്ക് അവളോട് തന്നെ സ്നേഹമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രഞ്ജുവിൻ്റെ അച്ഛനാണെങ്കിൽ ഇത്രയും നാൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ ബലി ഇടാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്ന് വിളിച്ച് പറയാണ് കേട്ടോ ഒരാൾ. അപ്പോൾ ഗീത് പറയുന്നുണ്ട്, കണ്ണേട്ടാ ചെല്ല്, അപ്പോഴേക്കും നെല്ലും പതിരും വേർതിരിയും എന്ന് പറയണേ. അപ്പോൾ ഭാസ്കരൻ ഇങ്ങനെ ഗീതുവിനെ നോക്കുന്നുണ്ട്. നെല്ലും പതിരും വേർതിരിയാൻ നീ വിജയലക്ഷ്മിയെ വിളിക്കുമെന്ന് എനിക്കറിയാം. അവളെ എങ്ങനെ ഒതുക്കണമെന്ന് അതിനും നന്നായിട്ട് എനിക്കറിയാം. വിജയലക്ഷ്മിക്ക് ഞാനൊരു വോയിസ് മെസ്സേജ് അയക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു പാറയുടെ ബാക്കിലോട്ട് പോവാണ് കേട്ടോ ഭാസ്കരൻ. അപ്പോൾ ഗീതു പോകുന്ന വഴി ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളൊരു കണ്ണുപൊട്ടൻ്റെ ഭാവത്തിൽ അഭിനയിക്കുക തന്നെയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ വിജയലക്ഷ്മി ആണെങ്കിൽ ചെമ്പകശ്ശേരിയിലേക്ക് തിരിച്ചു വരികയാണ്. അവിടെ രഞ്ജു വെയിറ്റിംഗ് ആണ്. എന്നിട്ട് രഞ്ജുവിനോട് പറയുന്നുണ്ട്, ഗീതു എന്നെ കടപ്പുറത്തേക്ക് ക്ഷണിച്ചതാ, ഇനി അവിടേക്ക് ചെന്നില്ലെങ്കിൽ അവൾ പരിഭവിക്കോ ആവോ. ഗീതുവിൻ്റെ പരിഭവത്തെക്കുറിച്ച് അമ്മ പറയണ്ട, അതിനേക്കാൾ ഉപരി അമ്മയ്ക്ക് ഏട്ടൻ്റെ സ്നേഹം കിട്ടാനല്ലേ, അതിനല്ലേ കടപ്പുറത്തേക്ക് പോകണം എന്ന് പറയുന്നത് എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി ഒന്നും മിണ്ടാതെ ചിരിച്ചു നിൽക്കാട്ടോ. അല്ലേലും കൂടെ ജീവിച്ച എന്നെക്കാൾ ഇഷ്ടം അമ്മയ്ക്ക് ഗോവിന്ദേട്ടനോടാ. ഏയ് അങ്ങനെയൊന്നുമില്ല മോളെ, എനിക്ക് രണ്ടുപേരും ഒരുപോലെയാ. അല്ല, രണ്ട് പേരും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അമ്മ കൂടുതൽ സ്നേഹിച്ചത് എന്നെയല്ലേ, ഇനി ഏട്ടനെ വേണം സ്നേഹിക്കാൻ. കുറച്ച് കഴിഞ്ഞ് ഞാനങ്ങ് പോകുമ്പോൾ അമ്മയ്ക്ക് ഗീതുവും ഏട്ടനും മാത്രമേ ഉണ്ടാവുള്ളൂ സ്നേഹിക്കാൻ.
ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞുമായി അമേരിക്കയിൽ സെറ്റിൽഡ് ആക്കാം എന്ന ധ്യാൻ പറയുന്നത്. അപ്പോൾ അമ്മ ഏട്ടൻ്റെ കൂടെ സെറ്റാവണം എന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ഗീതു വിളിക്കുന്നുണ്ട്. ഇത് അമ്മ എവിടെ എത്തി, കടപ്പുറത്ത് എത്താനോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മോളെ, ഞാൻ അങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല, അതിനു മുൻപേ ചെമ്പകശ്ശേരിയിൽ രഞ്ജു എത്തി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു എന്ന് പറയണേ. അമ്മ എന്ത് തന്നെ ആയാലും ഇവിടെ എത്തിയേ പറ്റുള്ളൂ, അച്ഛൻ്റെ ബലി ഇടുന്നതിന് മുൻപായി ഇവിടെ എത്തണമെന്ന് പറയുമ്പോൾ എന്താ മോളെ കുറച്ച് പ്രശ്നങ്ങളുണ്ടമ്മേ, പെട്ടെന്ന് തന്നെ വാ, എന്നാൽ പിന്നെ ഞാൻ ശിവയെയും കൂട്ടി വരാ എന്ന് പറയണേ. അമ്മ എങ്ങനെങ്കിലും ശിവയെ ഒഴിവാക്കി തനിച്ച് വരാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് കട്ട് ചെയ്യാട്ടോ. ഗീതു വിളിക്കുന്നത് ഗോവിന്ദേട്ടനോട് അമ്മയെ കൂടുതൽ സെറ്റാക്കാനായിരിക്കും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഞാൻ വന്നാൽ ഒരു ബ്ലോക്കായിരിക്കും ഏട്ടനത് എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട് എങ്കിൽ മോൾ എൻ്റെ കൂടെ പോന്നോ, ഞാൻ അറക്കലിൽ ഡ്രോപ്പ് ചെയ്യാം, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോഴേക്കും അടുത്ത ഫോൺ വരുന്നുണ്ട്. ഇതേതാ നമ്പർ, ഇതാരായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വിളിക്കുകയാണ് കേട്ടോ. ഞാൻ ഭാസ്കരൻ എലിയാസ് സത്യദാസ്, ഞാൻ നിങ്ങൾക്കൊരു വോയിസ് മെസ്സേജ് അയച്ചിരുന്നു, ഞാനിപ്പോൾ മാധവൻ നായരുടെ ശാരദ നടക്കുന്ന കടപ്പുറത്തുണ്ട്, നിങ്ങൾ ആ വോയിസ് മെസ്സേജ് കേട്ടതിന് ശേഷം അതുപോലെ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അനാർക്കലിയുടെ മോളാണ് ശിവ എന്ന കാര്യം ഞാൻ ഗോവിന്ദിനോട് പറയും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചിരിയാട്ടോ. അതിനുശേഷം വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഗോവിന്ദിൻ്റെ വീട്ടിലെ കാര്യം എന്തായെന്ന് നീ പറ എന്ന് പറയുമ്പോൾ എനിക്ക് ഗോവിന്ദേട്ടൻ്റെ കാര്യമല്ല പറയേണ്ടത്, അനാർക്കലിയുടെ അവരോട് അമ്മ പറയണം, അവരവരുടെ മകളെ പോലെ എൻ്റെ കല്യാണം നടത്തി തന്നു കാണും, പക്ഷെ ആ അധികാരം ഉപയോഗിച്ച് എന്നോട് സംസാരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ തന്നെ അവരെ ആരാ എന്നെ തല്ലാൻ, എൻ്റെ പെറ്റമ്മ പോലും എന്നെ നുള്ളി നോവിച്ചിട്ടില്ല, ഇനി അവർ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ ഞാൻ ഗോവിന്ദേട്ടനെ ഇടപെടുത്തും, ഗോവിന്ദേട്ടൻ്റെ കളി അമ്മയ്ക്കറിയാലോ, അവരുടെ മകളെ വരെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുക എന്നൊക്കെ പറയുമ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ പരിങ്ങാണ്. അപ്പോഴേക്കും രണ്ടാമത്തെ കോൾ ഭാസ്കരൻ്റേത് വരികയാണ്. നിങ്ങളെന്താ എൻ്റെ വോയിസ് മെസ്സേജ് എടുത്ത് വായിക്കാത്തത്, ഞാൻ വായിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശിവയോട് പറഞ്ഞിട്ട് ബാത്റൂമിൽ പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് കേൾക്കാണ്. അപ്പോൾ അത് കേൾക്കണ സമയത്ത് വിജയലക്ഷ്മി നീ ഇപ്പോൾ ഈ കടപ്പുറത്തേക്ക് വരണം, എന്നിട്ട് ഞാൻ നിൻ്റെ ഭർത്താവാണെന്നും രഞ്ജു നമ്മുടെ മകളാണെന്നും പറയണം, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ, അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്ന് ഞാൻ പറയും, അപ്പോൾ അവളെ എത്രയും ഇഷ്ടപ്പെടുന്ന ഗോവിന്ദ് തന്നെ അവളെ കൊല്ലും, വേഗം വാ വിജയലക്ഷ്മി, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നിന്നെ കാണാൻ കാത്തിരിക്കുകയാണ്, വേഗം വാ വിജയലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആ മെസ്സേജ്. ഇത് കേൾക്കുമ്പോഴേക്കും വിജയലക്ഷ്മി അങ്ങ് ആകെ വല്ലാണ്ടായി ബാത്റൂമിൽ അങ്ങ് ചാരി നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് ഭാസ്കരൻ ഇവർ ബലിയിടുന്നിടത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗീതുവിൻ്റെ അടുത്ത് എത്താൻ നേരത്ത് വീഴുന്ന പോലെ അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗീതു താങ്ങി നിർ നിർത്തുന്നുണ്ട്. എൻ്റെ മകൾ ശിവ എന്നെ താങ്ങിയതുപോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഗീതുവിൻ്റെ ഫോണിലോട്ട് ഒരു ഫോൺ വരികയാണ്. രാധിക അമ്മ കേട്ടോ വിളിക്കുന്നത്. ഹലോ, ഇത് ഗീതു ആണോ എന്ന് ചോദിക്കണേ. പിന്നെ എൻ്റെ ഭർത്താവ് കണ്ണേട്ടൻ്റെ ഫോൺ എടുക്കുന്നത് ആരാ എന്ന് ചോദിക്കാട്ടോ ഗീതു. കണ്ണൻ അവിടെ എന്ത് ചെയ്യാ, ഇപ്പോൾ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ രാധികയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും ബലിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ, ഞാനിവിടെ മാധവേട്ടനെ ഓർത്ത് ആത്മാവിന് ശാന്തിയേകാനുള്ള ഇതിലായിരുന്നു എന്ന് പറയണേ. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ ഫോണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.